അൽബേനിയൻ ഗ്രീക്ക് അതിർത്തിയിലെ ഒരു ഗുഹയ്ക്കുള്ളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തിവല കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. പലതരത്തിലുള്ളവ ചേർന്നാണ് ഈ കൂറ്റൻ ചിലന്തിവല നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണയായി നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും കാണപ്പെടാറുള്ള വിവിധ ചിലന്തി വിഭാഗങ്ങളിൽപ്പെട്ട അറുപത്തിയൊമ്പതായിരം ചിലന്തികളും നാൽപ്പത്തിരണ്ടായിരത്തിലധികം കുള്ളൻ വീവർ ചിലന്തികളും ഉൾപ്പെടുന്നതാണ് ഈ ചിലന്തിവലയെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതിന്റെ ആകെ വിസ്തീർണം ആയിരത്തി ഒരുന്നൂറ്റിനാൽപ്പത് ചതുരശ്ര അടിയാണ്. ഒരു ലക്ഷത്തിലധികം ചിലന്തികളെ ഇതിൽ ഉൾക്കൊള്ളാനാകുമെന്നാണ് അവർ പറയുന്നത്. വേണ്ടത്ര സൂര്യപ്രകാശം ലഭിക്കാത്ത ഉയർന്ന അളവിൽ വിഷാംശമുള്ള ഹൈഡ്രജൻ സൾഫർ വാതകത്തിന്റെ സാന്നിധ്യമുള്ള ഒരു സൾഫർ ഗുഹയിൽ ഈ ചിലന്തിവല ഇത്രയും നാൾ എങ്ങനെ നിലനിന്നു എന്നതാണ് ഗവേഷകരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും കഠിനമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ് സൾഫർ ഗുഹകൾ. പൂർണ്ണമായും ഇരുണ്ടുമൂടിയതും ഹൈഡ്രജൻ സൾഫൈഡ് വാതകത്താൽ ചുറ്റപ്പെട്ടതുമാണ് ഇത്തരം ഗുഹകൾ. അതുകൊണ്ട് തന്നെ ജീവജാലങ്ങൾക്ക് അധികനാൾ അവിടെ അതിജീവിക്കാൻ സാധിക്കില്ല. ജേണൽ സബ്റ്ററേനിയൻ ബയോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തിവല കണ്ടെത്തിയതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗവേഷകർ പങ്കുവച്ചിരിക്കുന്നത്. ഇതുപ്രകാരം ചിലന്തിവല സൾഫർ ഗുഹയുടെ സൾഫിഡിക് അരുവിയുടെ കരയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗുഹയ്ക്കുള്ളിൽ കണ്ടെത്തിയ ചിലന്തികൾ പുറത്ത് താമസിക്കുന്ന അവയുടെ അതേ വർഗത്തിൽപ്പെട്ട ചിലന്തികളിൽ നിന്ന് ജനിതകമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നതായും പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.